നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ U S president Joe Biden കേട്ടാലറക്കുന്ന പച്ചത്തെറി വിളിച്ചതായി റിപ്പോർട്ട്. അമേരിക്കൻ ചാനലായ എൻ ബി സി ന്യൂസാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള ഇസ്രായേൽ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാതെ യുദ്ധം തുടരുന്നതിൽ പ്രകോപിതനായാണ് ബൈഡൻ തെറി പറഞ്ഞതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്വകാര്യ സംഭാഷണത്തിലാണ് മോശം പരാമർശമെന്നാണ് റിപ്പോർട്ടുകൾ. ബൈഡൻ വിളിച്ചത് സഭ്യേതരമായതിനാൽ പ്രസ്തുത വാക്ക് മാധ്യമങ്ങളിൽ വെളിപ്പെടുത്താൻ പോലും കഴിയില്ല എന്നാണ് റിപ്പോർട്ട് പുറത്തുവിട്ടവർ പറഞ്ഞിരിക്കുന്നത്. ദൃക്സാക്ഷികളായ മൂന്ന് പേരെ ഉദ്ധരിച്ചാണ് തങ്ങൾ വാർത്ത നൽകുന്നതെന്ന് എൻ ബി സി ചാനൽ വ്യക്തമാക്കി. മറ്റൊരു സംഭാഷണത്തിൽ നെതന്യാഹുവിനെ ദേഷ്യപ്പെട്ട് അയാളെന്നും ബൈഡൻ വിളിക്കുന്നുണ്ട്. ഹമാസുമായി വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും എന്നാൽ അയാൾ അത് അവഗണിക്കുകയാണെന്നും ബൈഡൻ പറയുന്നു. നെതന്യാഹുവിനെ കുറിച്ച് ബൈഡൻ നടത്തിയ പരാമർശത്തെക്കുറിച്ച് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ രണ്ട് നേതാക്കളും തമ്മിൽ മാന്യമായ ബന്ധമാണുള്ളതെന്നായിരുന്നു പ്രതികരണം. എന്നാൽ അതിനപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ വരുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹുവിന്റെ നിലപാടുകൾ കൊണ്ട് പൊറുതിമുട്ടി കഴിഞ്ഞപ്പോഴാണ് താൻ വഹിക്കുന്ന സ്ഥാനം മറന്ന് ജോ ബൈഡൻ പച്ചത്തെറി വിളിച്ച് രംഗത്ത് വന്നത്. ഇക്കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ആറ് തവണയാണ് American state secretary Antony Blinken പശ്ചിമേഷ്യ സന്ദർശിച്ചത്. ഈ ആറു തവണയും അദ്ദേഹം ഇസ്രായേലും സന്ദർശിച്ചിരുന്നു. സൗദിയുമായും ഈജിപ്തുമായും ജോർദാനുമായും ഖത്തറുമായും നിറഞ്ഞ ചർച്ചകൾക്ക് ശേഷം നെതന്യാഹുവിനെ കണ്ട് സമവായത്തിന് ബ്ലിങ്കൻ സമ്മർദ്ദം ചെലുത്തുമ്പോഴും വഴങ്ങാത്ത നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചത്. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചത്. നിരവധി രാജ്യങ്ങളുമായി അമേരിക്കക്ക് ഉഭയകക്ഷി ബന്ധമുണ്ട്. ഈ ബന്ധത്തിനെയെല്ലാം തുലാസിലാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വസ്ത പങ്കാളിയായിട്ടും ആയുധങ്ങളും മറ്റെല്ലാ സഹായങ്ങളും നൽകി കൂടെ നിന്നിട്ടും അമേരിക്കക്ക് ഒരു വിലയും നെതന്യാഹു കൊടുക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭയിലടക്കം ഇസ്രായേലിനെ വഴിവിട്ട സഹായം നൽകി സംരക്ഷിച്ചു നിർത്തുന്നത് അമേരിക്കയാണ്. എന്നിട്ടും നെതന്യാഹുവിന് മാത്രം ഒരു കുലുക്കവുമില്ല. അമേരിക്കയിലടക്കം ഇപ്പോൾ കനത്ത ഇസ്രായേൽ വിരുദ്ധത രൂപപ്പെട്ടു വരികയാണ്. ഇതും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ബൈഡനെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുണ്ട്.